ഇസ്രായേലിനെതിരെ ലോകവ്യാപകമായി എതിർപ്പുകൾ ഉയരുന്നു. ഗാസയിലും ലെബനനിലും ഇസ്രായേൽ നടത്തുന്ന ആക്രമണങ്ങളിൽ ലോകരാജ്യങ്ങൾ പ്രതിഷേധത്തിലാണ്. എന്നാൽ ആക്രമണങ്ങൾ അമേരിക്കയുടെ മൗനാനുവാദത്തോടെ നടത്തുന്നതുകൊണ്ട് തന്നെ ആ എതിർപ്പുകൾ ആരും പ്രകടിപ്പിക്കുന്നില്ല എന്ന് മാത്രം. ഇസ്രായേലിന്റെ ഗാസയിലെയും ലെബനനിലെയും കൂട്ടക്കുരുതിക്ക് അമേരിക്കയുടെ പിന്തുണ മാത്രമല്ല, പാശ്ചാത്യ രാജ്യങ്ങളുടെയും പിന്തുണയുണ്ട് എന്ന ഞെട്ടിക്കുന്ന വസ്തുതയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. സയണിസ്റ്റ് ഭരണകൂടത്തിനെതിരെ, അവരുടെ ക്രൂരതയ്ക്കെതിരെ പരസ്യ പ്രകടനം പാടില്ല എന്ന് വിലക്കുകയും അങ്ങനെ ചെയ്യുന്നവരെ രാജ്യദ്രോഹികളെന്ന മുദ്ര കുത്തുകയും ചെയ്യുന്ന പാശ്ചാത്യ രാജ്യങ്ങളുടെ നിലപാടാണ് ലോകത്തിനിപ്പോൾ വിപത്തായി മാറിയിരിക്കുന്നത്. സിറിയയിലെയും ഗാസയിലെയും ലെബനനിലെയും എല്ലാ ആക്രമണങ്ങൾക്കും പതിനായിരക്കണക്കിന് നിരപരാധികളെ കൊന്നൊടുക്കുന്നതിനും പിന്നിൽ നെതന്യാഹുവിന്റെ കറുത്ത കൈകളാണ്. പടിഞ്ഞാറൻ രാജ്യങ്ങളുടെ എല്ലാ തരത്തിലുമുള്ള പിന്തുണ തങ്ങൾക്കുണ്ടെന്ന ആത്മവിശ്വാസത്തിന് പുറത്താണ് ഇപ്പോൾ സയണിസ്റ്റ് ഭരണകൂടത്തിന്റെ തേർവാഴ്ച. രാജ്യത്ത് ജൂതർക്കെതിരെ എതിർപ്പുകൾ ശക്തമാവുകയും ഹിറ്റ്ലറെ പുകഴ്ത്തുന്ന ബാനറുകൾ പ്രത്യക്ഷപ്പെടുകയും ചെയ്തതോടെ സ്വിറ്റ്സർലൻഡ് ചില നിയമങ്ങൾ കടുപ്പിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ്. ഇതോടെ സ്വസ്തികകൾ, ഹിറ്റ്ലർ സല്യൂട്ട്, മറ്റ് നാസി പ്രതീകങ്ങൾ എന്നിവയുടെ പൊതുദർശനം നിരോധിക്കാനാണ് സ്വിറ്റ്സർലൻഡ് പദ്ധതിയിട്ടിരിക്കുന്നത്. ഗാസയിൽ ഹമാസിനെതിരെ ഇസ്രയേൽ യുദ്ധം ആരംഭിച്ചത് മുതൽ രാജ്യത്ത് യഹൂദ വിരുദ്ധത വർദ്ധിച്ചുവരുന്ന സാഹചര്യത്തിലാണ് ഈ തീരുമാനമെന്നാണ് വിലയിരുത്തൽ. ഗാസയിൽ ഇസ്രയേലിന്റെ വംശഹത്യ ആരംഭിച്ചതോടെ യഹൂദ വിരുദ്ധത സ്വിറ്റ്സർലൻഡിൽ വ്യാപകമായി കാണപ്പെട്ടു. 2023 മാത്രം ഇത്തരത്തിൽ 944 സംഭവങ്ങളാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ജനാധിപത്യവും സ്വതന്ത്രവുമായ ഒരു സമൂഹത്തിൽ വംശീയതയും യഹൂദ വിരുദ്ധതയും നിലനിർത്താനാകില്ല എന്ന് സ്വിസ് ഭരണകൂടം കർശന മുന്നറിയിപ്പ് നൽകി. നിർദ്ദിഷ്ട നിരോധനം 2025 മാർച്ച് 31 വരെ തുടരും. ഹമാസിനെതിരെ ഇസ്രായേൽ ആക്രമണം അഴിച്ചുവിട്ടതോടെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സെമിറ്റിക് വിരുദ്ധ സംഭവങ്ങൾ കുത്തനെ ഉയർന്നു. ഇസ്രയേലിന്റെ കൂട്ടക്കുരുതിയിൽ 45,000 പേർ മരിക്കുകയും 1,06,000 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായാണ് പുറത്തുവന്നിരിക്കുന്ന റിപ്പോർട്ടുകൾ. 2023 ഒക്ടോബർ 7-ന് ഇസ്രായേലിനെതിരായ ഹമാസിന്റെ ആക്രമണത്തിൽ 1200-ലധികം ആളുകൾ കൊല്ലപ്പെടുകയും 250ഓളം പേരെ ബന്ദികളാക്കുകയും ചെയ്തതിന് മറുപടി എന്ന നിലയിലാണ് ഇസ്രയേൽ ഗാസയിലും ലെബനനിലും കൂട്ടക്കുരുതി നടത്തുന്നത്. നാസി ചിഹ്നങ്ങൾ പൊതുസ്ഥലത്ത് ഉപയോഗിക്കുന്നതിനുള്ള നിരോധനം ഉടൻ പ്രാബല്യത്തിലാകുമെന്നും നിയമം ലംഘിക്കുന്ന ഏതൊരാൾക്കും ഏകദേശം 200 സ്വിസ് ഫ്രാങ്ക് പിഴ ചുമത്തുമെന്നും ഭരണകൂടം അറിയിച്ചിട്ടുണ്ട്. യൂറോപ്പിലെ മറ്റിടങ്ങളിലെ എന്ന പോലെ സമീപ വർഷങ്ങളിൽ സ്വിറ്റ്സർലൻഡിലും യഹൂദവിരുദ്ധ സംഭവങ്ങളുടെ എണ്ണം വർദ്ധിച്ചിരുന്നു. നാസി പാർട്ടിയുടെയും നാസി ജർമ്മനിയുടെയും ചിഹ്നങ്ങളുടെ ഉപയോഗം നിലവിൽ Austria, Belarus, Brazil, check Republic, France, Germany എന്നിങ്ങനെ നിരവധി രാജ്യങ്ങളിൽ നിയമപരമായ നിയന്ത്രണങ്ങൾക്ക് വിധേയമാണ്. അതേസമയം ജൂതന്മാരെ സംരക്ഷിക്കുക എന്നതാണ് തങ്ങളുടെ മുൻഗണനയെന്ന് ജർമ്മനി മുൻപ് അറിയിച്ചിരുന്നു. ഇസ്രയേൽ രാഷ്ട്രത്തിന്റെ നിലനിൽപ്പിനും ജർമ്മനിയിലെ യഹൂദ ജീവിതത്തിന്റെ പരിപോഷിപ്പിക്കുന്നതിനും സംരക്ഷിക്കുന്നതിനുമുള്ള പ്രതിബദ്ധത തങ്ങൾക്കുണ്ടെന്ന് ജർമ്മനി ഊന്നി പറഞ്ഞു. എന്നാൽ ഗാസയിലെ യുദ്ധവും ഇസ്രയേലിന് ജർമ്മനി നൽകുന്ന ശക്തമായ പിന്തുണയ്ക്കുമെതിരെ രാജ്യത്ത് ജൂതവിരോധം പ്രത്യക്ഷമായ രീതിയിൽ പ്രകടമാണ്. ഇത് ജർമ്മനിയിൽ വളരെയധികം ചർച്ചകൾക്ക് ആക്കം കൂട്ടി. News desk, Keralakaumudi.